ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ അവർക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഡോറ് ലോക്ക് ചെയ്യടോ, കണക്കിന് കൊടുക്കടോ എന്ന് ഗോപാലൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവളെ അടിക്ക്, അവന്മാരെ അടിക്ക്, നാടകക്കാരെ അടിക്ക് എന്നിങ്ങനെ തന്റെ സ്റ്റാഫുകളോട് പറഞ്ഞിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന മഞ്ജു എത്തുന്നതാണ്. മഞ്ജു ഗോപാൽജിയുടെ ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ സെക്യൂരിറ്റിയോട് പറയണം, മര്യാദക്ക് ഡോറ് തുറക്കടോ. ഇല്ല, തുറക്കില്ല, അവിടെ തുറക്കരുതെന്നാണ് എനിക്ക് കിട്ടിയ വാണിംഗ് എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു, തന്നോടല്ലോടെ തുറക്കാൻ പറഞ്ഞത്, എന്റെ അനിയത്തിയാടോ അതിന്റെ ഉള്ളിൽ കിടക്കുന്നത്, അതുകൊണ്ടാണ് തന്നോട് തുറക്കാൻ പറഞ്ഞത്. തുറക്കാൻ പറ്റില്ല, ഞങ്ങളുടെ ബോസ് പറഞ്ഞാലേ എനിക്ക് തുറക്കാൻ പറ്റുള്ളൂ. അത് കേട്ടോടനെ തന്നോട് തുറക്കാനല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി അയാൾ പേടിക്കാണ്. പിന്നീട് അയാളുടെ കയ്യിൽ നിന്ന് ചാവി മേടിച്ചിട്ട് മഞ്ജു ആ ഡോറ് തുറക്കുന്നു കേട്ടോ. പിന്നെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഗോപാലന്റെ സ്റ്റാഫുകളൊക്കെ താഴെ വീണ് കിടക്കുന്നതും ഗോപാലന്റെ മൂക്കിൽ മുറിവും അതുപോലെ തന്നെ ഈ സഹദേവന്റെ കയ്യിൽ ഒരു വടിയായിക്കൂട്ടെ. ഇത് കാണുന്നതിനോട് കൂടി എല്ലാവരും ഞെട്ടി നിൽക്കാണ്. അപ്പോൾ തന്നെ മഹിമ, എന്താ നിനക്ക് പറ്റിയത്? അതുപോലെ ഗോപാലനും താഴെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. മഹിമ, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജുവിനോട്, ഇല്ല ചേച്ചി, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, എന്താ ഇവിടെ ശരിക്കും സംഭവിച്ചത് എന്ന് അരവിന്ദാക്ഷൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ഇവിടെ സഹദേവൻ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ പറയാ എന്ന് പറയണേ. അങ്ങനെ ഗോപാലൻ ഈ സ്റ്റാഫുകളോട് ഈ നാടകക്കാരെ അടിച്ച് വിധമാക്കിയെന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു വടി കൊണ്ട് സഹദേവൻ എല്ലാവരെയും തല്ലി ഒരു വിധമാക്കാണ് കേട്ടോ. പിന്നീട് അടിക്കാൻ പോകുന്നത് ഗോപാലനെയാണ്. എടാ, തനിക്ക് ഞാൻ നാടകക്കാരാണെന്ന് തോന്നില്ല, എന്തടി താൻ വിചാരിച്ചിരിക്കുന്നത്? അപ്പോഴേക്കും ശാലിനി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പൊ ശാലിനി, നാടകക്കാരനായി വന്ന് കളിച്ച് ഇവിടെ ഞങ്ങളുടെ സ്റ്റാഫുകളെ അടിക്കുന്നോ എന്ന് പറയും. കൊച്ചേ, നീ എന്റെ മുന്നിൽ നിന്ന് മാറി നിൽക്കുക, ഞാൻ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്, തന്നെ ഉണ്ടല്ലോടോ എന്ന് പറഞ്ഞിട്ട് സഹദേവനെ അടിക്കാൻ ഒരുങ്ങിയ ആ കൈ, വിജിലൻസ് ഓഫീസറെ അടിക്കാൻ ഒരുങ്ങിയ ആ കൈ മഹിമ അങ്ങ് തടയാണ് കേട്ടോ. ഇവളെ ഞാൻ തടഞ്ഞോടാ, ഒരു പെണ്ണിനെ അടിച്ച് എന്നുള്ള പേര് സാറിന് വേണ്ട, അതുകൊണ്ട് ഞാൻ തടഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് തടയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാലിനിയെ മാറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ കരണക്കുറ്റി നോക്കി മഹിമ ഒന്നുകൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കിട്ടിയത് പോരെ എന്ന് ഇങ്ങനെ വിജിലൻസ് ഓഫീസർ പറയുന്നുണ്ട്. എടോ, താൻ എന്താടോ എന്നെ കുറിച്ച് വിചാരിച്ചെന്ന് പറഞ്ഞിട്ട് ഗോപാലിനോട് പറയുന്നുണ്ട്. താൻ എന്താ പറഞ്ഞത്, പോലീസുകാർ വരുന്നവരെ എന്നെ ഇടിച്ച് പരുവമാക്കുന്നല്ലേ, എന്നാൽ പോലീസുകാർ വരുന്നതിന് വേണ്ടി താൻ പ്രാർത്ഥിച്ചോ, തന്നെ ഞാൻ ഇടിച്ച് പരുവമാക്കുമെന്ന് പറഞ്ഞിട്ട് ഗോപാലിന്റെ മൂക്കിന് വെച്ച് ഇടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസുകാരോട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. അപ്പോഴേക്കും ഗോപാലൻ പറയണേ, ഈ നാടകക്കാരെ മര്യാദക്ക് അറസ്റ്റ് ചെയ്തു. അയ്യോ, അങ്ങനെ അനിത ഈ നാടകക്കാരെയും ഇവളെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ തന്റെ വിലങ്ങെടുത്ത് മഹിമയെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുമ്പോഴേക്കും വിജിലൻസ് ഓഫീസർ ആ വിലങ്ങ് അങ്ങ് എടുക്കണം കേട്ടോ. എന്താടാ താങ്കളൊക്കെ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, ഞാനൊരു നാടകക്കാരനാണെന്ന് വിചാരിച്ചോ? അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണ, പിന്നെ നാടകക്കാരനല്ലാതെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്ന, പ്രശ്നമുണ്ടാക്കുന്ന, മര്യാദക്ക് ഞങ്ങൾക്കൊപ്പം വരാൻ നോക്ക്. എടോ, താൻ ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് അറസ്റ്റ് ചെയ്യാൻ തനിക്ക് എന്നാണോ ഗവൺമെൻറ് ഈ ശമ്പളം തരാൻ തുടങ്ങിയത്, ഈ ഫ്രോഡുകളൊക്കെ എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ ഞെട്ടി നിൽക്കാൻ കേട്ടോ. അതേസമയം മഞ്ജു കേട്ടോ. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, തെറ്റ് ചെയ്ത എന്റെ അനിയത്തിയാണെങ്കിലും ശിക്ഷ കൊടുത്തിരിക്കണം എന്ന് മഞ്ജു പറയണ്ട. അങ്ങനെ ആ വിലങ്ങുമായി ഇങ്ങനെ മഞ്ജുവിന്റെ സോറി മഹിമയ്ക്ക് അരികിലെ അനിത വരുമ്പോൾ ആ വിലങ്ങ് അങ്ങ് മേടിക്കാൻ കേട്ടോ. താനൊക്കെ എന്നെക്കുറിച്ച് എന്താണോ വിചാരിച്ചിരിക്കുന്നത്, ഞാനാണ് DGP vigilance officer എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ഇത് പറയുമ്പോൾ ഇവരൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നീട് തന്റെ ID card കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കേൾക്കുന്നതിനോട് കൂടി ഗോപാലനും ശാലിനിയും ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം എല്ലാവരും സല്യൂട്ട് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സല്യൂട്ട് അടിക്കുന്നത് കാണുമ്പോൾ എന്താണ് താൻ വിചാരിച്ചിരിക്കുന്നത് എന്നെക്കുറിച്ച്, ഞാനൊരു നാടകക്കാരനാണെന്നോ? മഹിമ എന്നെ കാണാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്നിരുന്നു. അന്ന് ഞാൻ എഴുതി തള്ളപ്പെട്ടതാണ്. എന്നാൽ മഹിമ ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ കണ്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു, ഇവിടെ അഴിമതി നടക്കുന്നുണ്ട്, അത് എന്റെ മുന്നിൽ കാണിച്ചു തരാനും അത് ചോദ്യം ചെയ്യാനാണ് ഞാൻ വന്നത്. പക്ഷേ ഇപ്പോൾ ചോദ്യം ചെയ്യൽ മാറി, ഇവിടെയുള്ള എല്ലാ ഫയലുകളും ഞാൻ കൊണ്ടുപോകാനാണ് തീരുമാനം. അതുകൊണ്ട് ഗോപാല തനിക്കുള്ള ശിക്ഷ ഞാൻ തന്നിരിക്കുമെന്ന് പറയുമ്പോൾ ഇവിടെ മഞ്ജു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശരിക്കും മഹിമ സ്വപ്നയെ പറ്റിച്ചതാണോ അതോ സ്വപ്ന ഞങ്ങളെ എന്നെ പറ്റിച്ചതാണോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ സ്വപ്നയുടെ ആ രംഗം കാണിക്കുന്നുണ്ട്. മഹിമ കാര്യങ്ങളൊക്കെ പറയണം, ഞാൻ നാടകക്കാരൻ എന്ന് പറഞ്ഞിട്ട് വിജിലൻസ് ഓഫീസറെ അവിടെ കൊണ്ടുപോകും, എന്നിട്ട് ഞാൻ അവിടുത്തെ ഫയലുകളെല്ലാം എടുക്കും, ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ പോകുന്നത്. ചോദ്യം ചെയ്യൽ ഗോപാൽജി ഞങ്ങൾക്ക് മുന്നിൽ തടയുകയാണെങ്കിൽ അത് ഫയലിലോട്ട് കൊണ്ടുപോകലായിരിക്കും. അതുകൊണ്ട് ഇനി എനിക്കൊപ്പം നിൽക്കണം. എന്തിനാ മഹിമ വെറുതെ ആ ഗോപാൽജിയുടെ കയ്യിൽ നിന്ന് ഇനി കൊള്ളാൻ നിൽക്കുന്നത്? അതിന് ഗോപാൽജിയുടെ കയ്യിൽ നിന്ന് എനിക്കല്ലേ കൊള്ളുന്നത്, ഗോപാലിനായിരിക്കും കൊള്ളുന്നത്. ഞാൻ യഥാർത്ഥ വിജിലൻസ് ഓഫീസറുമായാണ് പോകുന്നതെന്ന് പറയട്ടോ. അപ്പോൾ ഈ ഒരു സത്യങ്ങൾ നീ ഗിരിയേട്ടനോട് പറയണം, നാടകക്കാരുമായാണ് പോകുന്നത്. അങ്ങനെ ഗിരിയുടെ വീട്ടിലെത്തുമ്പോൾ സഞ്ജയ് ചോദിക്കുന്നുണ്ടല്ലോ, നീ തുറന്നു പറയാ ഇവർക്കൊപ്പം നിൽക്കാൻ തന്നെ. അതെ, ഞാൻ ഇപ്പോൾ തുറന്നു പറയണം മഹിമക്കൊപ്പം നിൽക്കാൻ, എന്നാലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ പറഞ്ഞിട്ട് മഹിമക്കൊപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരിയോട് നുണ പറഞ്ഞിരിക്കുകയാണ്. ഈ സത്യങ്ങളൊക്കെ സഹദേവൻ ഇങ്ങനെ ഇവിടെ മുന്നിൽ പറയാണ്. കുട്ടി വളരെ ബുദ്ധിമതിയാണ്, അതുകൊണ്ട് തന്നെ ഇവളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് ഞാൻ ചോദ്യം ചെയ്യാൻ വന്ന എന്നെ ഈ ഫയലുകളിലോട്ട് എത്തിക്ക്. അതുകൊണ്ട് തന്നെ മഹേഷ് എല്ലാ ഫയലും എടുത്തിട്ട് എന്റെ ഓഫീസിലോട്ട് വാ. താനൊന്ന് ചിന്തിച്ചോടാ ഗോപാല, തനിക്ക് ഇവിടെ എനിക്ക് സ്വീകരണം ഒരുക്കിയതുപോലെ തനിക്ക് എന്റെ ഓഫീസിൽ ഞാനൊരു സ്വീകരണം ഒരുക്കും. അതുപോലെ തന്നെ ഇവന്മാരെല്ലാവരും എന്റെ കൂടെ വരണം, ഈ ഓഫീസുമാരെല്ലാവരും എന്ന് പറഞ്ഞിട്ട് പോലീസുകാരെയും വിളിച്ചിട്ടാണ് പോകുന്നത്. പിന്നീട് വിജിലൻസ് ഓഫീസാണ് കാണിക്കുന്നത്. അവിടെ താനിങ്ങനെ ഫയലുകളെല്ലാം ചെക്ക് ചെയ്യണം. അപ്പോൾ അതിൽ അഴിമതി നടന്നതായി കാണണം. അപ്പോൾ ഉടൻ തന്നെ എടാ ഗോപാല, താൻ അഴിമതി നടത്തിയിരിക്കുന്നു, പാവപ്പെട്ട ജനങ്ങളുടെ സ്ഥലങ്ങളാണ് താൻ കയ്യേറിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അത് കേൾക്കുന്ന ശാലിനി ഗോപാലൻ ഞെട്ടി നിൽക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു ആണെങ്കിലോ ഇങ്ങനെ വളരെ പുഞ്ചിരിയോട് കൂടി നിൽക്കണം. അപ്പോൾ അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, ഇത്തവണ തന്റെ അനിയത്തെക്കുറിച്ച് ഇനി അഭിനന്ദിച്ചോ, തനിക്ക് നല്ല അഭിമാനമുള്ള കാര്യമാണ് തന്റെ അനിയത്തി ഉണ്ടാക്കിയിരിക്കുന്നത്, നിയമത്താലാണ് തന്റെ അനിയത്തി പോയിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ശരിയാണ്, എന്റെ അനിയത്തിയെക്കുറിച്ച് എനിക്ക് അഭിമാനിച്ചാൽ പോരെ, എന്താ പറയേണ്ടത് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇവിടെ വിജിലൻസ് ഓഫീസർ പറയണേ, ഇപ്പോൾ ഇയാളെ ഞാൻ അറസ്റ്റ് ചെയ്യില്ല. ഇയാളിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആരുടെയൊക്കെ കയ്യിൽ നിന്നാണ് സ്ഥലം കയ്യേറിയിരിക്കുന്നത് അവർക്കൊക്കെ അവരുടെ സ്ഥലം വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. വിട്ടുകൊടുത്തില്ലെങ്കിൽ താൻ അവരെ ഭീഷണിപ്പെടുത്തി താൻ വീണ്ടും സ്ഥലം കൈക്കലാക്കി എന്നറിഞ്ഞാൽ തന്നെ ഞാൻ അങ്ങ് ചുരുട്ടിക്കൂട്ടിയിടും. ഇത് തനിക്കൊരു വാണിംഗ് ആണ്. ഇത്തവണ തന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ എന്താ തീരുമാനം മഹിമ, അത് മതിയോ എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയണ, ഗോപാലിനുള്ള പണി ഞാൻ വേറെ കൊടുത്തോളാം, എന്തായാലും ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി, അവരുടെ സ്ഥലം അവർക്ക് വിട്ടുകൊടുക്കുക പറയട്ടോ. ഇതേ സമയം ഇത് കേട്ട് വലിയ സന്തോഷമാവണം. അപ്പോഴാണ് സഞ്ജയ് കയറി വരുന്നത്. എടോ താൻ എന്റെ അച്ഛനെ അടിച്ചിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ താൻ്റെ അച്ഛനെ അടിക്കാച്ച തന്നെ അടിക്കാൻ എനിക്കൊരു വിലയില്ലടാ, താൻ എന്താണ് എന്നെ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾക്കൊക്കെ എന്റെ രൂപം കണ്ടിട്ട് എന്നെ ഒരു വില്ലേജ് ഓഫീസറാണെന്ന് തോന്നിയില്ലല്ലേ? എന്നാൽ തന്നെ ഞാൻ അടിക്കണ്ടെങ്കിൽ മര്യാദക്ക് എന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോടോ എന്ന് പറയുമ്പോൾ വക്കീൽ എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ വിജിലൻസ് ഓഫീസർ പറയണേ, ഇവന്മാരെയൊക്കെ രക്ഷിക്കാൻ ഇതുപോലെ വക്കീലുമാർ വരുമെന്നുള്ളത് കൊണ്ടാണ് ഇവനൊരു വാണിംഗ് കൊടുക്കുന്നത്. അടുത്തത് ഇവന് വാണിംഗ് ഇല്ല, ഇവനെ അറസ്റ്റ് ചെയ്ത് ചുരുട്ടിക്കൂട്ടി ഇടുന്നതായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തനിക്ക് ഇപ്പോൾ പോവാന്ന് പറഞ്ഞ് ഗോപാലിനെ പറഞ്ഞു വിടുന്നു കേട്ടോ. പിന്നീട് എല്ലാവരും പോവാൻ നിൽക്കുമ്പോൾ മഞ്ജുനിയൊന്ന് അവിടെ നിന്നേന്ന് പറയണേ. അങ്ങനെ മഞ്ജുവിനെ അവിടെ ഇരുത്തിയിട്ട് തന്നോടൊരു കാര്യം പറയാനാണ് വന്നത്. താനും തന്റെ അനിയത്തിയുമായി ചില ചില പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ചില കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. തന്റെ അനിയത്തിയുമായുള്ള പ്രശ്നം താൻ പെട്ടെന്ന് തീർക്കണ്ടോ. അത്രയും നന്മയുള്ള ഒരു പെൺകുട്ടി എവിടെയും ഉണ്ടാവില്ല. തന്റെ അനിയത്തിക്ക് വേറെ വഴികൾ നോക്കായിരുന്നു, ഗോപാലിന്റെ ഓഫീസിൽ നിന്ന് ആ ഫയലുകൾ എടുക്കുക. പക്ഷെ അവൾ എന്നെ കണ്ടു, എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഇതിൽ നിന്ന് ഒരുപാട് പിന്മാറിയതാണ്. പക്ഷെ അവൾ എനിക്ക് നേരായ മാർഗം കാണിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ ചേച്ചിക്ക് എന്നെക്കുറിച്ച് അഭിമാനിക്കാൻ എന്തെങ്കിലും ഒരു നല്ലത് വേണ്ടേ? അതുകൊണ്ട് ഇത്തവണ നിയമത്തിന്റെ വഴിയിൽ പോകണമെന്ന് അവൾ എന്നോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വഴി വന്നത് എന്ന് പറയാനായിട്ടാ. അതുകൊണ്ട് താനെ തന്റെ ചേച്ചി, തന്റെ അനിയത്തിയെ കിട്ടിയത് തന്റെ ഭാഗ്യമാണ്. ചേച്ചി എന്ന് വെച്ചാൽ ഈ ലോകത്ത് അവൾക്ക് ഏറ്റവും വലുത് അതാണ്. അതുകൊണ്ട് നിങ്ങളുള്ള പ്രശ്നം തീർക്കണം എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ ദേഷ്യത്തോട് കൂടി നിൽക്കണം. അവളെന്നെ പറ്റിച്ചിരിക്കുകയാണില്ല, അവൾക്കുള്ള ഞാൻ കൊടുത്തോളാം, അവളെന്റെ കയ്യിൽ കിട്ടട്ടെ എന്ന് പറയുമ്പോഴാണ് കേട്ടോ സ്വപ്ന പിറകിൽ നിൽക്കുന്നത്. അപ്പോൾ സ്വപ്ന എന്താ ഈ ഏട്ടാ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ, എടി നീ എന്നെ പറ്റിച്ചില്ലേ, നാടകക്കാരാണെന്ന് പറഞ്ഞ് നീ എന്നെ പറ്റിച്ചില്ലേ. അയ്യോ ഏട്ടാ എന്താ അങ്ങനെ പറയുന്നത്, ഞാൻ നാടകക്കാരാണെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ എടി എന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. എന്തായാലും നല്ല കിടുക്കൻ സീന് തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.